ഇവരുടെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, ഇവർക്ക് ഈ വിഷമങ്ങളോ അതേമാതിരി ടെൻഷനോ ഒന്നും താങ്ങാൻ കഴിയില്ല. ഇവർക്കിങ്ങനെ ഹാൻഡ്സെറ്റും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് ഇവരുടെ അവസ്ഥയാണത്. നിങ്ങൾ ഈ പെട്ടെന്ന് ഈറ്റാണ് ആളുകൾ കണ്ടിട്ടോ, പെട്ടെന്ന് ചൂടാണ് ആളുകൾ, ഇവർക്കുള്ള സ്വഭാവം പറയട്ടെ. ഇവിടെ ഈറ്റാണ സമയത്ത് എല്ലാം കൂടെ വിളിച്ചു പറയും ദേഷ്യപ്പെടുന്ന സമയത്ത്. പക്ഷെ ഇവരുടെ മനസ്സുണ്ടല്ലോ, ഇവർക്ക് മനസ്സിൻ്റെ ഉള്ളിൽ ഒന്നും ഉണ്ടാവില്ല. പുറത്ത് കറുപ്പാണെന്നുണ്ടെങ്കിലും ഉള്ളിൽ വെള്ളമായിരിക്കും. ഇവരെ നിങ്ങൾക്ക് ആരേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും. എന്താണെന്നറിയോ, ഉള്ളിലൊന്നും ഉണ്ടാവില്ല, പാവായിരിക്കും. പക്ഷെ ആ സമയത്ത് ഇവരങ്ങനെ വിളിച്ചു പറയും പറയേണ്ടതെല്ലാം. ഇവരെ ഒരിക്കലും അങ്ങനെയുള്ള ഒരാളുകളുടെ അടുത്ത് നിങ്ങൾ ഒരിക്കലും ആ ചൂടാണ് സമയത്ത് ഒരിക്കലും പോയിട്ട് നിങ്ങൾ പ്രതികരിക്കാൻ പോകരുത്. എന്താണെന്നുണ്ടല്ലോ, നിങ്ങൾ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ബോംബ് സ്ഫോടനമായിരിക്കും, പിന്നെ ഒരു ബോംബിട്ട മാതിരിക്കുള്ള അവസ്ഥയായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ പോയിട്ട് പിന്നെ മറ്റേ കത്തണ തീക്ക് പോയിട്ട് പെട്രോൾ ഒഴിക്കണ അവസ്ഥയായിരിക്കും. നിങ്ങളെല്ലാം പറഞ്ഞോട്ടെ, അവസാനത്ത് ഇങ്ങനെ താന്ന് താന്ന് ഇങ്ങനെ വരും. ഒരു സമയത്ത് ഇവർ കൂളായിക്കണ സമയത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇവരുടെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷമങ്ങളോ അതേമാതിരി ടെൻഷനോ ഒന്നും താങ്ങാൻ കഴിയില്ല. ഇവർക്ക് ഇങ്ങനെ ഹാൻഡ്സെറ്റും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് ഇവരുടെ അവസ്ഥയാണത്. ഇവർക്ക് സ്നേഹം വെച്ച് കഴിഞ്ഞിട്ടുള്ളൂ ഭയങ്കരമായിരിക്കും. മറ്റാരേക്കാൾ കൂടുതൽ ഇവർക്ക് ഭയങ്കര സ്നേഹമായിരിക്കും എല്ലാവരോടും. പക്ഷെ ഈ ഒരു കാര്യത്തിൽ അവരിങ്ങനെ ആയിരിക്കും. നമ്മൾ പുറത്തുനിന്നുള്ള ആൾക്കാർ നോക്കുമ്പോൾ ഇയാളെന്താ ഇങ്ങനെ, ഇവളെന്താ ഇങ്ങനെ, ഇത് ആണുങ്ങളിലും കാണലുണ്ട് പെണ്ണുങ്ങളിലും കാണലുണ്ട് ഇങ്ങനെയുള്ള പ്രവണത. പുറത്തുനിന്ന് ആൾക്കാരിങ്ങനെ നോക്കി കാണാൻ വെച്ച് കഴിഞ്ഞാൽ ഇയാളെന്താ ഇങ്ങനെ, ഒരു കുരങ്ങൻ്റെ ചേല് എപ്പോൾ നോക്കിയാലും ചാടി കളിച്ചോണ്ടാണല്ലോ, ഇവളെന്താ ഇങ്ങനെ, അങ്ങനെയായിരിക്കും ആളുകൾ കാണുക. പക്ഷേ ഇവർക്കുണ്ടല്ലോ സ്നേഹം വെച്ച് കഴിഞ്ഞാൽ അപാരമായിരിക്കും. ആ കാര്യത്തിൽ ഒരിക്കലും കോംപ്രമൈസ് ഉണ്ടാവില്ല.